ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് പുതിയ കൃഷി തുടങ്ങുന്നതിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ആദ്യമായിട്ട് കൃഷി ചെയ്യാൻ പോകുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ഒരു തൈ നടുമ്പോൾ ആ മണ്ണ് എങ്ങനെ ഒരുക്കണമെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പം നമ്മളിവിടെ നടാൻ പോകുന്നത് മുളക് തൈയാണ്. അപ്പോൾ നമ്മളെല്ലാ വീട്ടിലേക്കും അത്യാവശ്യമായ ഒരു കാര്യമാണല്ലോ പച്ചമുളക്. അപ്പോൾ പച്ചമുളക് നമ്മളൊരു പത്ത് മൂട് നമ്മുടെ വീട്ടിൽ നട്ടു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ദിവസവും നമുക്ക് അതിനകത്തുനിന്ന് തന്നെ പച്ചമുളക് കിട്ടും. നമുക്ക് പുറത്തുനിന്ന് വിഷം അടിച്ചതൊന്നും വാങ്ങിക്കണ്ട. അപ്പം നമുക്ക് മുളക് തൈ നടുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പം ഞാനിതൊരു പോട്രയിൽ പാവി മുളപ്പിച്ച തൈയാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഇത് നമ്മൾ സ്വന്തമായിട്ട് തന്നെ ഇവിടെ പോട്രയിൽ പാവി മുളപ്പിക്കുന്നതാണ്. അപ്പോൾ ഇനി അത് പോ എങ്ങനെയാണ് ഈ ട്രേയിൽ മുളപ്പിക്കുന്നതെന്നുള്ള ഒരു വീഡിയോ ഞാൻ പിന്നെ കാണിച്ചു തരാം. അപ്പം നമ്മളിത് തൈ എടുത്തിട്ടുണ്ട്, നടാൻ വേണ്ടിയിട്ടുള്ള തൈ എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിനി എങ്ങനെയാണ് മണ്ണ് ശരിയാക്കുന്നതെന്ന് നോക്കാം. എവിടെയാണോ നടാൻ ഉദ്ദേശിക്കുന്നത്, നമുക്ക് ഗ്രോ ബാഗിൽ നടാം, നിലത്ത് നടാം. നമുക്ക് എങ്ങനെയാണ് സ്ഥലം ഉള്ളതെന്ന് ഉദ്ദേശിച്ച് ആ രീതിയിൽ നമുക്ക് തൈകൾ നട്ടു കൊടുക്കാം. ഗ്രോ ബാഗിലാണെന്നുണ്ടെങ്കിലും നിലത്താണെന്നുണ്ടെങ്കിലും ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ മണ്ണ് ട്രീറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം പല സ്ഥലങ്ങളിൽ പല പി എച്ചുകളായിരിക്കും, മണ്ണിൻ്റെ പി എച്ച് ലെവൽ പലതായിരിക്കും. അപ്പം നമ്മുടെ ഈ ഒരു ഏരിയ സ്ഥലത്തിന് ഒരു കിലോ ഡോളമേറ്റ് എന്ന രീതിയിൽ ചേർത്ത് കൊടുക്കേണ്ട ആ ഒരു രീതിയാണ് നമ്മുടെ മണ്ണിൻ്റെ പി എച്ച് ലെവൽ. അപ്പോൾ അത് ഓരോ സ്ഥലത്തിൻ്റെയും പല രീതിയിലായിരിക്കും. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് മണ്ണിൻ്റെ പി എച്ച് ലെവലാക്കുകയാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ നടേണ്ടത് അവിടെ നമ്മൾ കുമ്മായം ചേറി അല്ലെങ്കിൽ ഡോളമേറ്റ് ചേറി ഇടുകയാണ് ചെയ്യേണ്ടത്. അപ്പം നമ്മൾ ഡോളമേറ്റ് ചേറി ഇട്ട ശേഷം നമ്മളത് വെള്ളം നനയ്ക്കാനൊന്നും പോകണ്ട. അപ്പോൾ ഏഴ് ദിവസം നമ്മൾ ആ മണ്ണ് വെയിൽ കൊള്ളിക്കണം. അപ്പോൾ ആ മണ്ണ് വെയിൽ കൊള്ളിച്ച ശേഷം ആ മണ്ണിലാണ് നമ്മളിനിയും വളം ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഏഴ് ദിവസം കഴിഞ്ഞ ശേഷം നമ്മൾ വാരമാണെന്നുണ്ടെങ്കിൽ വാരം എടുക്കുക, ഗ്രോ ബാഗ് ആണെങ്കിൽ ഗ്രോ ബാഗ്, അല്ലെങ്കിൽ ചെറിയ ചെറിയ കുഴികളാക്കിയാലും മതി. അപ്പോൾ അതിനകത്ത് എങ്ങനെയാണ് തൈകൾ നടേണ്ടതെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് എല്ലുപൊടി, ചാണകപ്പൊടി, വേപ്പും പിണ്ണാക്ക് ഇവ എല്ലാ ഏത് കൃഷിക്കും നമ്മൾ മെയിനായിട്ട് ചേർക്കേണ്ട ഈ മൂന്ന് വസ്തുക്കളാണ്. വാങ്ങിക്കാൻ പറ്റുന്ന ഈ മൂന്ന് കാര്യങ്ങൾ നമ്മളെപ്പോഴും സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. അപ്പം നമുക്ക് ആദ്യമായിട്ട് ഒരു തൈ നടാൻ നേരത്ത് നമ്മൾ ആദ്യം വാരം തുറക്കുക. അപ്പം നമ്മൾ ആദ്യം വാരം പിടിച്ച് വെച്ചിട്ടുണ്ടല്ലോ, നമുക്ക് വാരം എടുത്താണ് നടുന്നതെന്നുണ്ടെങ്കിൽ അപ്പോൾ ആ വാരം നമ്മൾ ഇഞ്ചിക്കൊക്കെ കൊരത്തില്ലേ, അതേപോലെ ആ വാരം നമ്മൾ തുറന്നിട്ട് അതിനകത്ത് എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, ചാണകപ്പൊടി ഇവ ശേഷം ഇവ ഇട്ട ശേഷം നമ്മൾ ആ വാരം മൂടണം. മൂടിയ ശേഷം രണ്ട് ദിവസം നമ്മൾ വെള്ളം ഒഴിച്ചിട്ട ശേഷമാണ് നമ്മളിതുപോലുള്ള തൈകൾ നട്ടു കൊടുക്കേണ്ടത്. അപ്പം നമ്മൾ ആദ്യമായിട്ട് നമ്മൾ മണ്ണ് ഡോളമേറ്റ് ഇട്ട് ട്രീറ്റ് ചെയ്ത ശേഷമാണ് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിന് ശേഷം നമ്മൾ ദിവസവും വെള്ളം നനച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം നമ്മുടെ ചെടിക്കൊരു നാലില പരുവായി കഴിഞ്ഞ് കഴിഞ്ഞാൽ, നാലില പരുവായ ചെടിയാണിപ്പം നമ്മൾ നട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നാലില അടുത്ത ഇലകൾ വരാൻ തുടങ്ങുമ്പോഴും നമ്മളിനി എന്തൊക്കെ വളങ്ങളാണ് ചെയ്ത് കൊടുക്കേണ്ടതെന്ന് നോക്കാം. അടുത്ത ഇലകൾ വരാൻ തുടങ്ങുമ്പോൾ നമുക്ക് ജൈവവളങ്ങളാണ് കൂടുതൽ നല്ലതെന്ന് വാങ്ങിക്കുന്ന പിണ്ണാക്ക് പിണ്ണാക്ക് വളങ്ങൾ വളരെ നല്ലതാണ് നമ്മുടെ ചെടികൾക്ക് ചെടികൾക്ക് വളമായിട്ട് ഉപയോഗിക്കാൻ ഏറ്റവും നല്ലതാണ് പിണ്ണാക്ക് വളങ്ങൾ. അപ്പോൾ പിണ്ണാക്ക് വളം കപ്പലണ്ടി പിണ്ണാക്ക്, കടല പിണ്ണാക്ക് എന്ന് പറയുന്ന ആ ഒരു പിണ്ണാക്കുണ്ട്, അത് വാങ്ങിച്ചിട്ട് നമ്മുടെ പിന്നെ ചാണകം, പച്ച ചാണകം, കടല പിണ്ണാക്ക്, എല്ല് എല്ലുപൊടി വേണമെന്നുണ്ടെങ്കിൽ ഒരല്പം ചേർക്കാം. പിന്നെ നമ്മുടെ കൊന്നയില നമുക്ക് സുലഭമായിട്ട് കിട്ടുന്നതാണല്ലോ കൊന്നയില, നമുക്ക് ഇവിടെയൊക്കെ നന്നായിട്ട് കിട്ടും. അപ്പോൾ ആ കൊന്നയിലയും കൂടെ ചേർത്ത് നമ്മളത് പുളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു ബക്കറ്റിൽ പുളിപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കും. എന്നിട്ട് നമ്മളത് ഒരു ഒരു കപ്പെടുത്ത് പത്ത് കപ്പ് വെള്ളം ചേർത്തിട്ട് നമ്മൾ ഓരോ ചെടിക്കും തളിച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ ചവിട്ടി ഒഴിച്ചു കൊടുക്കുകയോ ചെയ്യാം. ഒരു കീടനാശിനിയായിട്ടും വളർച്ചാ ത്വരകമായിട്ടും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു വളവും കീടനാശിനിയൊക്കെ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ് ഈ കൊന്നയിലയും ചാണകവും നമ്മുടെ പിണ്ണാക്കും ചേർത്ത വളങ്ങൾ. അപ്പം അങ്ങനെ പൂ വരാൻ തുടങ്ങുന്ന പരുവത്തിൽ എല്ലാ ആഴ്ചയിലും നമ്മളിത് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം പൂവൊക്കെ വരാൻ തുടങ്ങുന്ന ഒരു പരുവമാകുമ്പോഴത്തേക്ക് നമുക്കിത് മിക്കവാറും മുളക് നട്ട് കഴിഞ്ഞാലുള്ള പ്രശ്നം ഒരു കുരടിപ്പാണ്. അപ്പം നമുക്ക് മുരടിപ്പ് മാറാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു കാര്യമാണ് നമ്മുടെ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം. തലേ ദിവസത്തെ കഞ്ഞിവെള്ളം എടുത്ത് അതിനകത്ത് ഒരു ഇപ്പോൾ ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളമാണ് നമ്മൾ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് ഗോമൂത്രം ചേർത്തിട്ട് അതിനകത്തൊരു പത്ത് ഗ്ലാസ് വെള്ളം ചേർത്ത് നേർപ്പിക്കണം. നേർപ്പിച്ചിട്ട് നമ്മൾ ഇലയിലും അതിൻ്റെ അടിയിലും വരുന്ന രീതിയിൽ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതിനകത്തുള്ള മുരടിപ്പിലുണ്ടാകുന്ന മാറ്റം നമുക്ക് കാണാൻ പറ്റും. പിന്നെ അതിനുശേഷം നമ്മൾ ഏതെങ്കിലും ഒരു ജൈവ കീടനാശിനി, നമുക്ക് വേപ്പധിഷ്ഠിത കീടനാശിനികൾ കടകളിലൊക്കെ നമുക്ക് ഇഷ്ടംപോലെ ലഭിക്കും. അപ്പം അതിനകത്തുനിന്ന് നമുക്ക് കട അവർ ചോദിച്ചാൽ അവർ പറഞ്ഞു തരും നല്ല കീടനാശിനികൾ, വേപ്പധിഷ്ഠിത കീടനാശിനികൾ ഏതാണെന്ന് പറഞ്ഞു തരും. അപ്പോൾ അത് വാങ്ങിച്ചിട്ട് നമ്മൾ ഈ അസുഖങ്ങൾ വരുന്നതിന് മുമ്പ് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്, ചെടിയുടെ വളർച്ചയ്ക്ക് നല്ലതാണ്. ഇപ്പം മുര മുരടിപ്പുണ്ടായി കഴിഞ്ഞാൽ പിന്നെ കാ പിടിക്കാനൊക്കെ താമസിക്കത്തില്ല. അപ്പം ഇങ്ങനെ മുരടിപ്പുണ്ടാകാതിരുന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് കാപിടുത്തം ഉണ്ടാവുകയും വിളവ് കൂടുകയൊക്കെ ചെയ്യും. അപ്പോഴങ്ങനെയാണ് നമ്മൾ നമ്മുടെ മുളക് തൈ നടുന്നത്. അപ്പോൾ ഇത് കണ്ടോ, നമ്മൾ അതേപോലെ നമ്മൾ മിക്സ് ചെയ്തിരിക്കുന്ന വളക്കൂട്ടാണിത് കേട്ടോ. ഇത് ചാണകപ്പൊടിയുണ്ട്, എല്ലുപൊടിയുണ്ട്, വേപ്പും പിണ്ണാക്കുണ്ട്, അതേപോലെ നമ്മുടെ മണ്ണുണ്ട്. ഇത്രയും കൂടെ ചേർത്താണ് നമ്മൾ വളം നമ്മൾ ഗ്രോ ബാഗിൽ തയ്യാറാക്കാനുള്ളതാണിത്. അപ്പോൾ ഇത് നമ്മൾ ഗ്രോ ബാഗിൽ ആദ്യം ഇത് നിറയ്ക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ കുറച്ച് കരിയില ഗ്രോ ഗ്രോ ബാഗിൽ ഫില്ല് ചെയ്യണം കേട്ടോ. ഗ്രോ ബാഗിൽ കരിയില ഫില്ല് ചെയ്ത ശേഷം അതിന് പുറത്താണ് നമ്മൾ ഈ വളങ്ങൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പം ഗ്രോ ബാഗിൽ കരിയില മാത്രമല്ല, നമുക്ക് പച്ചിലകൾ കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ കൊന്നയിലയൊക്കെ കിട്ടുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതേപോലെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് ഫില്ല് ചെയ്തിട്ട് അതിനകത്ത് നമുക്ക് തൈ നട്ടു കൊടുക്കാവേ. അപ്പം ഇനി തൈ നട്ടു കൊടുത്തിട്ട് നമുക്ക് ഈ പറഞ്ഞതുപോലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചെടികൾക്കൊക്കെ നല്ല വളർച്ച ലഭിക്കുന്നതായിരിക്കും. നമ്മൾ ഇതേപോലെ ഇവിടെ നട്ടുകൊടുത്തിരിക്കുന്ന മുളകിൻ്റെ ഉണ്ടമുളകിൻ്റെ തൈകളാണ് കണ്ടോ. അപ്പോൾ ഈ ഒരു സ്റ്റേജ് കഴിഞ്ഞതാ, ഈ ഒരു സ്റ്റേജൊക്കെ കണ്ടോ, നമ്മൾ നല്ല രീതിയിലല്ലേ അത് വളർന്നു വന്നിരിക്കുന്നത്. അപ്പോൾ അതേപോലെ തന്നെ ദാ അടുത്തൊരു ഘട്ടമാണിത്. നമുക്ക് ഇടയ്ക്ക് മുരടിപ്പുകളൊക്കെ ഉണ്ടാവും കേട്ടോ. അതേപോലെ തന്നെ പൂക്കളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. മുളകിന് എന്തായാലും മുരടിപ്പുണ്ടാവും. അപ്പോൾ നമ്മൾ നമ്മളാ പറഞ്ഞ രീതിയിൽ ഇടയ്ക്കിടയ്ക്ക് ചെയ്ത് കൊടുക്കണം. എന്താ ഇതേപോലുള്ള ഹൈബ്രിഡ് കാന്താരി തൈകളാണ് ഇതെല്ലാം കണ്ടോ. അപ്പോൾ ഇതിനകത്ത് വേണ്ട നിറയെ കായ്ച്ചു വരുന്നുണ്ട്, കാണാൻ പറ്റുന്നുണ്ട്, ഞാൻ നിറയെ കായ്ക്കുന്നുണ്ട് കേട്ടോ.
അതേപോലെ നമ്മൾ ഇവിടെ അങ്ങനെ ഉണ്ടമുളകാണ് നട്ടിരിക്കുന്നത്. ഇതാ അപ്പം അതിന് ഇലകൾ നോക്കുമ്പോൾ അറിയാം ഇതിന് ചെറിയ മുരടിപ്പുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മളിതിന് മെയിനായിട്ട് ചെയ്ത് കൊടുക്കുന്നത് കഞ്ഞിവെള്ളം, ഗോമൂത്രം ഇങ്ങനെ കാണുന്ന സമയത്തും അല്ലാതെയും നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു കീടനാശിനിയായിട്ടും വളമായിട്ടും ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ. അപ്പം ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയായിരുന്നെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ ഇതുപോലെ നമ്മുടെ ഇതാണ് ഗുണ്ടുമുളക് നമ്മൾ നട്ടു കൊടുത്തിരിക്കുന്നതാണ്. കണ്ടോ, അതിനകത്ത് എന്താ ഇതേപോലെ തന്നെ നന്നായിട്ട് മുളക് പിടിക്കുന്നുണ്ട്.